നമസ്കാരം. അനിഴം നക്ഷത്രക്കാർക്ക് വർഷാരംഭം ഏഴിൽ വ്യാഴവും പിന്നീടത് എട്ടിൽ വ്യാഴവുമായിട്ട് മാറുന്നതാണ്. പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ് കാണുന്നത്. തുടക്കത്തിൽ പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കത് സാധിക്കും. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അതിനുമുള്ള അവസരം ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരുടെ പ്രവർത്തന രംഗത്ത് അത്ര അനുകൂലമല്ലാത്ത ചില മാറ്റങ്ങളുടെ ലക്ഷണങ്ങളുണ്ട്. എല്ലാ കാര്യങ്ങളും സൂക്ഷ്മമായി പഠിച്ചു മനസ്സിലാക്കി ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതാണ്. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ ഉണ്ടാകാം. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാൻ നിങ്ങൾക്ക് അവസരമുണ്ടായെന്ന് വരാം. അതിലൂടെ നിങ്ങളുടെ ബിസിനസ് കൂടുതൽ വിപുലീകരിക്കുന്നതിനും കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കുന്നതിനും സന്ദർഭം ലഭിക്കും. തികച്ചും പുതിയ നൂതന മേഖലയിൽ പ്രവേശിച്ച് ബിസിനസ് തുടങ്ങാനുള്ള ഒരവസരവും ലഭിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതിനു മുമ്പ് പ്രവർത്തനം നടത്തിയിട്ടില്ലാത്ത മേഖലയിലേക്കാണ് ബിസിനസ് ചെയ്യുന്നതെങ്കിൽ വളരെ ആഴത്തിൽ അത് പഠിച്ചു മനസ്സിലാക്കി ശരിയായ രീതിയിൽ ചെയ്ത് മുമ്പോട്ട് പോവുക. കുടുംബത്തിൽ ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടായേക്കാം. സംഭാഷണത്തിൽ വേണ്ടത്ര കരുതലും മിതത്വവും ആത്മനിയന്ത്രണവും ശീലിക്കണം. യാത്രാക്ലേശം, അലച്ചിൽ ഇതിനൊക്കെ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. ആരോഗ്യ സംബന്ധമായ വിഷയങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ആവശ്യമില്ലാത്ത വിഷയങ്ങളിലൊന്നും ഇടപെടാതെ ഇരിക്കുക. മനസ്സിൻ്റെ പിരിമുറുക്കം നിയന്ത്രിക്കുന്നതിന് യോഗ പരിശീലനം, ധ്യാനം ഇവയൊക്കെ നന്നായിരിക്കും. സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്ത ചെയ്ത് ഉചിത പ്രതിവിധിയോടുകൂടി മുമ്പോട്ട് പോവുക.